കുട്ടികളുണ്ടാവാത്തതിനാൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന സ്ത്രീകളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. വന്ധ്യതാ നിവാരണത്തിനായി ഡോക്ടർമാരെ സമീപിക്കുന്ന രോഗികൾ നിരവധിയാണ്. വന്ധ്യതയുടെ കാരണങ്ങളിൽ സ്ത്രീക്കും പുരുഷനും തുല്യ പങ്കാളിത്തമാണ് ഉള്ളത്. ആധുനിക ജീവിത ശൈലിയിൽ വന്നിട്ടുള്ള മാറ്റങ്ങളാണ് വന്ധ്യതാ നിരക്ക് കൂടാനുള്ള പ്രധാന കാരണം. എന്താണ് വന്ധ്യത? ഗർഭനിരോധന മാർഗങ്ങളൊന്നും സ്വീകരിക്കാതെ ഒരു വർഷമെങ്കിലും സാധാരണ ദാമ്പത്യ ജീവിതം നയിച്ചിട്ടും ഗർഭം ധരിക്കാത്ത അവസ്ഥയാണ് വന്ധ്യത്വം. വിവാഹശേഷം ഒരു വർഷം കഴിഞ്ഞിട്ടും കുട്ടികൾ ഉണ്ടാകുന്നില്ലെങ്കിൽ മാത്രമേ ചികിത്സ തേടേണ്ടതുള്ളൂ. കാരണങ്ങൾ: പ്രായം ഇരുപത്തിരണ്ട് വയസ്സ് മുതൽ ഇരുപത്തിയേഴ് വയസ്സ് വരെയാണ് ഗർഭധാരണത്തിനും പ്രസവത്തിനും അനുയോജ്യമായ സമയം. മുപ്പത് വയസ്സിനുമുപ്പുറം നീട്ടിക്കൊണ്ടുപോവുന്നത് വന്ധ്യതാ സാധ്യത കൂട്ടും. ആർത്തവ തകരാറുകൾ. ആയുർവേദ ശാസ്ത്രമനുസരിച്ച് എട്ട് പ്രകാരത്തിലുള്ള ആർത്തവ ദുഷ്ടികളാണ് വന്ധ്യതയുടെ പ്രധാന കാരണങ്ങൾ. അതായത് വാതജ, പിത്തജ, കഫജ, ഗുണജ, ഗ്രന്ഥി, പൂയ, ക്ഷീണ, മലാർത്തവ എന്നിവയാണവ. ഇങ്ങനെ ദുഷിച്ചിരിക്കുന്ന ആർത്തവ ചക്രത്തിലുണ്ടാകുന്ന അണ്ഡം സന്താന ഉൽപാദനത്തിന് യോഗ്യമല്ല. ക്രമം തെറ്റിയ ആർത്തവം, രണ്ട് അല്ലെങ്കിൽ മൂന്ന് മാസം കൂടുമ്പോൾ മാത്രം ആർത്തവം ഉണ്ടാവുക, അമിത രക്തസ്രാവം, കഠിനമായ വയറുവേദന ഇവയെല്ലാം ഭാവിയിലെ വന്ധ്യതയുടെ ലക്ഷണങ്ങളാകാം. പോളിസിസ്റ്റിക് ഒവേറിയൻ സിൻഡ്രോം, അണ്ഡാശയത്തിനുള്ളിൽ അനേകം സിസ്റ്റുകൾ ഉണ്ടാകുന്ന അവസ്ഥയാണിത്. പുരുഷ ഹോർമോണായ ആൻഡ്രോജനെ അളവ് രക്തത്തിൽ കൂടുന്നത് മൂലം അമിത രോമ വളർച്ച ഉണ്ടാകും. അണ്ഡവിസർജനം നടക്കാത്തതുമൂലം ആർത്തവമില്ലായ്മ, ക്രമം തെറ്റിയ ആർത്തവം എന്നീ അവസ്ഥകളുണ്ടാകുന്നു. കഴുത്തിന് പിൻഭാഗം, ഗുഹ്യഭാഗം, കക്ഷം എന്നിവിടങ്ങളിൽ കറുപ്പു നിറം കാണപ്പെടാം. ഗർഭാശയ അണ്ഡാശയ തകരാറുകൾ. ഗർഭാശയത്തിന്റെയും അണ്ഡാശയത്തിന്റെയും ഘടനാ വൈകല്യങ്ങൾ വന്ധ്യതയ്ക്ക് കാരണമാകാം. ഇത് ജന്മനാ തന്നെയുള്ളതും പ്രായത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ ഈ അവയവങ്ങൾക്ക് സംഭവിക്കാത്തതിനാലുമാവാം. അണ്ഡോൽപാദന ശേഷിക്കുറവ്, ഫലോപ്പിയൻ നാളിയിലെ തകരാറുകൾ, ഗർഭാശയ മുഴകൾ, ഭ്രൂണത്തിന് ഗർഭപാത്രത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ കഴിയാത്ത അവസ്ഥ, പുരുഷബീജത്തെ അന്യവസ്തുവായി കണ്ട് പുറത്തേക്ക് തള്ളുക എന്നിവയും ഗർഭധാരണത്തിന് തടസ്സങ്ങളാണ്.